നിലവിലെ സാഹചര്യത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ NDA സഖ്യം വീണ്ടും അധികാരത്തിലെത്തുമെന്ന് ഇന്ത്യ ടുഡേ സി വോട്ടർ സർവേ പ്രവചനം. സഖ്യം 335 സീറ്റ് നേടുമെന്നും BJP ഒറ്റയ്ക്ക് 304 സീറ്റ് വരെ നേടുമെന്നുമാണ് സർവേ പറയുന്നത്. കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് 272 സീറ്റാണ്. ഇന്ത്യ പ്രതിപക്ഷ സഖ്യം 166 സീറ്റ് വരെ നേടിയേക്കുമെന്നും മറ്റു പാർട്ടികൾ 42 സീറ്റ് പിടിക്കുമെന്നും സർവേ വ്യക്തമാക്കുന്നു. 400 സീറ്റ് നേടുമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അവകാശവാദങ്ങൾക്കിടെയാണ് സർവേ ഫലം പുറത്തു വന്നത്. ഡിസംബർ 15 മുതൽ ജനുവരി 28 വരെ നടത്തിയ മൂഡ് ഓഫ് the nation സർവേയുടെ ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നത്. കഴിഞ്ഞ തവണ 303 സീറ്റ് നേടിയ BJP ഇത്തവണ ഒരു സീറ്റ് കൂട്ടും എന്നാണ് സർവേ പ്രവചിക്കുന്നത്. 2019-ൽ 52 സീറ്റുണ്ടായിരുന്ന കോൺഗ്രസ് 71 സീറ്റാക്കി നില മെച്ചപ്പെടുത്തിയേക്കും. മറ്റു പാർട്ടികൾക്കെല്ലാമായി 168 സീറ്റ് കിട്ടിയേക്കുമെന്നും പ്രവചിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മറ്റു പാർട്ടികൾക്ക് 188 സീറ്റായിരുന്നു. കേരളത്തിൽ BJP account തുറക്കില്ല എന്നാണ് പ്രവചനം. അതുപ്രകാരം കേരളത്തിലെ 20 സീറ്റിലും ജയം ഇന്ത്യ പ്രതിപക്ഷ സഖ്യത്തിനായിരിക്കും. കേരളത്തിൽ സീറ്റ് നേടിയില്ല എങ്കിലും NDA vote ശതമാനം കൂട്ടിയേക്കുമെന്നും സർവേ പ്രവചിക്കുന്നുണ്ട്.